അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ എല്ലാവർക്കും? ഞാനിന്നേ ഒരു ബ്ലൗസ് ഡിസൈൻ ചെയ്യണത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇപ്പോൾ ഫെയർവെല്ലിൻ്റെ ടൈം നടക്കുകയാണല്ലോ, കുട്ടികളൊക്കെ നല്ല നല്ല മോഡൽ ബ്ലൗസുകളൊക്കെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു മോഡൽ ഞാൻ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ആദ്യം കുറച്ച് ക്രോസ് പീസ് എടുക്കണം. ബാക്കിൽ വള്ളി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ക്രോസ് പീസ് എടുക്കണത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് ക്രോസ് ആയിട്ട് തന്നെ എടുക്കുക, ഒരു ഇഞ്ച് വീതിയിൽ എടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ നേരെ വെട്ടാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് വരച്ചിട്ട് വെട്ടിയെടുക്കുക, ചരിഞ്ഞ് പോവാതെ വെട്ടിയെടുക്കുക. ഇത്തിരിയൊക്കെ ചരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ വള്ളി ഇട്ട് വലിച്ചെടുക്കാനുള്ള, അതായത് അടിച്ച് മറിച്ചെടുക്കാനുള്ളതാണല്ലോ. അപ്പോൾ അതാ കുറച്ച് ലെങ്ത്തിലായിട്ട് ഞാൻ എടുക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ എന്നാലാണ് നല്ല ഭംഗിയിൽ നമുക്ക് കെട്ടി വെക്കാൻ പറ്റുള്ളൂ. ഇത് ബാക്കിൽ വള്ളി വെക്കുമ്പോൾ കുറച്ച് പ്രത്യേക രീതിയിലൊക്കെയാണ് വെച്ചിട്ടുള്ളത്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ ഇത് ഷോപ്പിലാണ് ഞാനിപ്പോൾ നിൽക്കണത്. അതുകൊണ്ട് തന്നെ ക്യാമറ വീട്ടിൽ വെക്കണ അത്രയും സുഖമായിട്ട് വെക്കാനായിട്ട്, വീട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുകളിലൊരു അലമാരി ഉണ്ട്, അതായത് ഇങ്ങനെ ഭിത്തിയിലുണ്ടാവില്ലേ, ആ അലമാരിയുടെ ഗ്ലാസ്സിലാണ് ഞാൻ സ്റ്റാൻഡ് ഒട്ടിച്ച് വെച്ചിട്ടുള്ളത്. അതിലാണ് ഞാൻ ക്യാമറ വെക്കണത്. ഇത് നമ്മുടെ ഭിത്തിയിലൊരു ക്ലോക്ക് ഞാൻ ഹാങ് ചെയ്തിട്ടുണ്ട്. ആ ക്ലോക്കിലാണ് ഞാൻ നമ്മുടെ ക്യാമറയുടെ സ്റ്റാൻഡ് ഒട്ടിച്ച് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരു ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ നോക്കി ഞാൻ ക്രോസ് പീസ് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ജോയിൻ ചെയ്തെടുക്കണം. ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം ദാ ഇതുപോലെ പൈപ്പിംഗ് ത്രെഡ് ഉണ്ടല്ലോ, അത് നമ്മുടെ ക്രോസ് പീസിൻ്റെ അകത്ത് നല്ല വശത്ത് വെക്കണം കേട്ടോ. അതായത് ജോയിൻ്റൊക്കെ പുറത്ത് പോണ രീതിയിൽ നല്ല വശത്ത് ഇങ്ങനെ വെച്ചിട്ട് ഒന്ന് അടിച്ചെടുക്കണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ ഇങ്ങനെ അടിക്കേണ്ടതെന്നൊക്കെ. അപ്പോൾ നമ്മുടെ മെഷീനിലുള്ള നോർമൽ ഫുട്ട് മാറ്റിയിട്ട് വൺ സൈഡ് പ്രഷർ ഫുട്ട് ഇടണം കേട്ടോ. എന്നാലാണ് നമുക്ക് ഈ പൈപ്പിംഗ് ഒക്കെ അടിച്ചെടുക്കുക, പൈപ്പിംഗ് അല്ല ബാക്കിൽ കെട്ടണ വള്ളിയൊക്കെ അടിച്ചെടുക്കാൻ എളുപ്പമുണ്ടാവുള്ളൂ. അപ്പം ഞാൻ പ്രഷർ ഫുട്ട് ഒന്ന് മാറ്റട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം. പ്രഷർ ഫുട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് വൺ സൈഡ് പ്രഷർ ഫുട്ട്. നമുക്ക് പൈപ്പിംഗ് അടിക്കാൻ, സിബ് വെക്കാൻ, അതുപോലെ ഇതുപോലെ വള്ളിയൊക്കെ അടിച്ചെടുക്കാനൊക്കെ ഈ ഫുട്ടിൻ്റെ ആവശ്യമുണ്ട്. എല്ലാ മെഷീനിലും പറ്റും കേട്ടോ. അപ്പോൾ അതാ നോക്കി നമ്മുടെ ത്രെഡ് ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമുക്കൊന്ന് അടിച്ചെടുക്കണം. ആദ്യം ഈ എൻഡ് ഭാഗം ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഇനി കടയിൽ നിന്ന് എടുക്കുമ്പോൾ ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. ഇപ്പോൾ സ്റ്റിച്ച് ചെയ്യണമെന്നും കാണില്ല എന്നാലും ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. ഇനി ആ ത്രെഡിൽ കൊള്ളാതെ സൈഡിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ക്യാമറയിൽ പെടണുണ്ടോ എന്ന് നോക്കാനായിട്ടെന്ന് വെച്ചാൽ പരിചയമില്ലാത്ത സ്ഥലത്തിരുന്ന് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മളിങ്ങനെ സൈഡിലൂടെ അടിച്ചെടുക്കുകയാണ്. അറ്റം വരെ ഒന്ന് അടിച്ചെടുക്കുക, എന്നിട്ട് അതിനെ മറിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ മുകളിൽ നമ്മൾ ലോക്കിട്ട് വെച്ച് നിർത്തിയില്ലേ ആ ത്രെഡ്, ഇത് നല്ലോണം ഒന്ന് കെട്ടിട്ട് അടിക്കണം കേട്ടോ. എന്നാലാണ് നമുക്ക് വള്ളി മറിഞ്ഞ് കിട്ടുള്ളൂ.
പിന്നെ അതുപോലെ തന്നെ ഈ ക്രോസ് പീസിൻ്റെ നല്ല വശത്താണ് കേട്ടോ നമ്മൾ ഈ ത്രെഡ് വെക്കേണ്ടത്. എന്നാലാണ് മറിഞ്ഞ് വരുമ്പോൾ നല്ല വശം പുറത്തായിട്ട് വരുള്ളൂ. ഇതാ കറക്റ്റായിട്ട് ഞാൻ അടിച്ച് എടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് അടിച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ ദാ ഈ ഒരു ത്രെഡാണ് കേട്ടോ, ഇങ്ങനെ റോളായിട്ട് നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതിപ്പോൾ പൊട്ടിച്ച് കളയൊന്നും വേണ്ട, നമുക്ക് അതിൻ്റെ എൻഡ് എടുത്തിട്ട് ഇതുപോലെ അടിച്ചിട്ട് ബാക്കിയുള്ളത് അതിൻ്റെ അകത്തേക്ക് തന്നെ ചുറ്റി വെക്കാം കേട്ടോ. നമുക്കിതിങ്ങനെ മറിച്ചെടുക്കാം. ഇങ്ങനെ വലിച്ച് വലിച്ചും ചുരുട്ടി തുടക്കത്തിലുണ്ടല്ലോ ഒന്നൊരിത്തിരി ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ എളുപ്പമാണ് കേട്ടോ മറിച്ചെടുക്കാനായിട്ട്. നമുക്കിതാ ഇങ്ങനെ ഒന്ന് വലിച്ച് കൊടുത്താൽ മതി. ഞാൻ പലപ്പോഴും കാണിച്ചു തന്നിട്ടുണ്ട് ഇങ്ങനെ വള്ളിയൊക്കെ മറിച്ചെടുക്കണത്. ഇപ്പോൾ ജസ്റ്റ് ഇങ്ങനെ ഈ ബ്ലൗസിൻ്റെ ആവശ്യം വരുമ്പോഴേ ഇപ്പോൾ പല മോഡലാണ് ബ്ലൗസ്. കൈകളൊക്കെ എന്തോരം സ്പെഷ്യലൈസ് ആയിട്ടാണ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നത് ഈ കോളേജ് സ്റ്റുഡൻസിന്. പിന്നെ പ്ലസ് ടു പഠിക്കുന്ന പിള്ളേർക്ക്, പ്ലസ് ടു പഠിക്കുന്ന പിള്ളേരാണ് കൂടുതലും ഈ ഫെയർവെല്ല് വന്ന് വരുമ്പോൾ ആദ്യമായിട്ട് സാരി ഉടുക്കണമായിരിക്കുമല്ലോ. അപ്പോൾ അതിൻ്റേതായ ഒരു ആങ്സൈറ്റി ഉണ്ട് അവർക്ക്. അപ്പോൾ എന്തായാലും എന്താ ഇതിങ്ങനെ മറിച്ച് മറിച്ച് എടുക്കുകയാണ്. ഒന്ന് വലിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് ശക്തിയിലല്ല, എങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്ത് വലിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് സുഖമായിട്ട് മറിഞ്ഞു കിട്ടും. ഞാൻ കാണിച്ചു തരാം കേട്ടോ. തുമ്പ് ഇങ്ങോട്ട് ഈ അറ്റത്തേക്ക് വരണത് ഇങ്ങനെ അങ്ങനെ ചുളുങ്ങി ചുളുങ്ങി ഇരിക്കണത് പതുക്കെ പതുക്കെ നീക്കി കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഈ മറ്റേ പപ്പടത്തിൻ്റെ കോലൊക്കെ ഉണ്ടല്ലോ, അത് വെച്ചിട്ടൊക്കെ മറിക്കാം കേട്ടോ. ഇങ്ങനെ കുഴൽ പോയി അപ്പോൾ നൂലിടണമെന്നില്ല. പക്ഷെ അതിനേക്കാൾ എനിക്ക് ഈസി ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു മെത്തേഡാണ്. ഇതാകുമ്പോൾ നമുക്ക് വലിയ പ്രശ്നമില്ലാണ്ട് ഇങ്ങനെ ദാ മറിഞ്ഞ് വരണം കേട്ടോ. കാണിച്ചു തരാം കേട്ടോ. ദാ കണ്ടോ, നല്ല നീറ്റായിട്ട് തന്നെ മറിഞ്ഞ് വരും. ഇതേപോലെ ഫുള്ളായിട്ട് അങ്ങനെ മറിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് വള്ളി മറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബ്ലാ ബ്ലൗസിൻ്റെ ബാക്ക് പോർഷൻ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ആ നൂല് നഷ്ടമാവണേയില്ല. നൂല് നമുക്ക് നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ ചുരുട്ടി കെട്ടി വെക്കാം. ദാ കണ്ടോ, അതിങ്ങനെ ചുരുട്ടി അതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചാൽ മതി. പൈപ്പിംഗ് ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് നൂല് ആവശ്യമുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ത്രെഡൊക്കെ മറിച്ചെടുക്കാൻ എടുക്കണ വെറുതെ കട്ട് ചെയ്ത് കളയരുത് കേട്ടോ. എല്ലാം നമ്മൾ കാശ് കൊടുത്ത് വാങ്ങിക്കണേല്ലേ, അതുകൊണ്ട് പറഞ്ഞാണേ. അപ്പോൾ ദാ ഫുള്ളായിട്ട് ഞാൻ മറിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് ലെങ്ത്തിലാണ് എടുത്തിട്ടുള്ളത്. നല്ല ഭംഗി ഉണ്ടാവുള്ളൂ. തീരെ വള്ളിക്ക് നീളം കുറഞ്ഞൊരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ദാ ഈ ഒരു മോഡലാണ് നെക്ക് ചെയ്യണത്. ബോട്ട് നെക്കാണ്. എന്നിട്ട് അതിൻ്റെ താഴെയായിട്ട് ഒരു ഡ്രോപ്പിൻ്റെ ഷേപ്പിൽ എന്താ നടുഭാഗത്ത് കുറച്ചൊരു ഗ്യാപ്പ് ഇട്ടിട്ടുണ്ട്. കണ്ടോ, കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഈ ഒരു ഷേപ്പിലാണ് ഞാൻ നെക്ക് കട്ട് ചെയ്തിട്ടുള്ളത്. ഇതാ ബാക്ക് പോർഷനാണ് കേട്ടോ ഇത്. ബാക്ക് ഓപ്പൺ ആയിട്ടാണ് കേട്ടോ നമുക്കിത് ചെയ്യേണ്ടത്. ഇതിവിടെ താഴത്തേക്ക് നമുക്ക് വേണമെങ്കിൽ സിബ് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ അവിടെ ഒരു ഓപ്പൺ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഈ നെക്ക് ഇങ്ങനെ കട്ട് ചെയ്തൊക്കെ എടുത്തിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ചെറു ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് വള്ളി ഇതിൻ്റെ ഇടയിൽ വെച്ച് കൊടുക്കണം. എവിടെയാണ് വള്ളി വെക്കേണ്ടതെന്നൊക്കെ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കറക്റ്റായിട്ട് അടിച്ചെടുക്കണം. അടിച്ചെടുത്തതിന് ശേഷം അടിക്കുന്നതിന് മുമ്പായിട്ട് ഈ വള്ളി വെച്ച് കൊടുക്കണം കേട്ടോ. വള്ളിയുടെ ഇങ്ങനെ രണ്ടാക്കി മടക്കിയിട്ട് എന്നിട്ട് വശമുണ്ടല്ലോ നടുഭാഗം നമ്മുടെ ഈ ഒരു നെക്കിൻ്റെ ഞാൻ പൊക്കി വെക്കണം ആയിക്കോട്ടെ. ഇതിങ്ങനെ ഫ്ലാപ്പ് ഇങ്ങനെ പൊക്കിയിട്ട് ആ ഒരു ഇങ്ങനെ കൂർത്ത് വരുന്ന ഭാഗം കണ്ടോ, കറക്റ്റ് ആ പോസ് പൊസിഷനിൽ തന്നെ ഇങ്ങനെ വെക്കുക കേട്ടോ. അതായത് ഇങ്ങനെ കറക്റ്റ് വെക്കണം കേട്ടോ, അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ചരിഞ്ഞ് പോവരുത്. അവിടെയാണ് നമുക്ക് കെട്ടി വെക്കേണ്ടത്. അതിനായിട്ട് അവിടെ തന്നെ നമുക്ക് വള്ളി വെക്കാം. ഇത് ജസ്റ്റ് വലിച്ച് കെട്ടാനൊന്നുമല്ല കേട്ടോ, ഒരു ഷോയ്ക്ക് വേണ്ടി, പിള്ളേർക്ക് ഒരു രസം വേണമല്ലോ, അതിന് വേണ്ടി പിള്ളേർക്ക് തയ്ക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ നമ്മൾ വ്യത്യാസത്തിൽ ചെയ്ത് കൊടുക്കണ്ടേ, അതിന് വേണ്ടി ചെയ്യണതാണ് കേട്ടോ. പിന്നെ പിള്ളേരിപ്പം നെറ്റിലൊക്കെ നോക്കിയിട്ട് പല മോഡലൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു തരും. അപ്പോൾ അതുപോലെയൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. എന്നിട്ട് ആ മിഡിൽ ഭാഗത്ത് നമുക്ക് ആ വള്ളി ഒന്ന് അനങ്ങാതിരിക്കാനായിട്ട് നമുക്കൊന്നവിടെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കാം. ഞാൻ ബ്ലൗസ് തയ്ക്കുമ്പോഴത്തേക്ക് എനിക്ക് ഒറ്റയടിക്ക് ഇരുന്നിട്ട് തയ്ക്കാനൊന്നും നേരം കിട്ടാറില്ല. ഇതിപ്പോൾ കുറച്ച് കടയിൽ കൊണ്ടുപോയി തയ്ക്കും, അത് കഴിഞ്ഞിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് തയ്ക്കും. അങ്ങനെ ഞാൻ ഒറ്റയടിക്ക് തയ്ക്കുകയാണെങ്കിൽ നമുക്ക് ഇരിക്കുന്ന തയ്ക്കാനൊക്കെ പറ്റും. പക്ഷേ ഒരു മണിക്കൂർ മതി. ആ ഒരു മണിക്കൂർ എനിക്ക് മെഷീനിലിരിക്കാൻ സമയം കിട്ടാറില്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ കസ്റ്റമറുടെ ബ്ലൗസൊന്നും ഞാൻ തയ്ക്കാറില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റാഫിനെ കൊണ്ട് തന്നെ തയ്പ്പിക്കണത്. നമുക്ക് ഷോപ്പിലിരിക്കുകയാണെങ്കിലും ഇങ്ങനെ ഇരിക്കാൻ പറ്റൂലല്ലോ, എപ്പോഴും ഇങ്ങനെ കസ്റ്റമറൊക്കെ വരും, അവരെ അറ്റൻഡ് ചെയ്യണം, അവരുടെ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കണം. പിന്നെ തയ്ച്ച് കഴിഞ്ഞത് ഫിനിഷൊക്കെ ചെയ്ത് കഴിയുമ്പോൾ അതൊക്കെ നീറ്റാക്കി വെക്കണം, ഓർഡർ എടുക്കണം, അങ്ങനെ കുറേ പണികൾ നമുക്കുണ്ടാവും. നമ്മൾ തയ്ച്ച് കൊടുക്കൽ നടക്കാറില്ല, എങ്കിലും ഇങ്ങനെ ഇടയ്ക്ക് ഒരു കൗതുകമൊക്കെ തോന്നുമ്പോൾ ഞാൻ തയ്ക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ദാ നെക്ക് നമ്മൾ കറക്റ്റായിട്ട് ആ ഒരു വള്ളി അവിടെ പിടിപ്പിച്ചതിന് ശേഷം നമുക്കിങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ അടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അടിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ക്യാൻവാസ് ചുളുങ്ങരുത്, ഒന്നാമത്തെ കാര്യം. പിന്നെ ക്യാൻവാസിൽ അടുപ്പ് കൊള്ളരുത് കേട്ടോ, അടുപ്പ് കൊള്ളാതെ. അപ്പോൾ ഈ മോഡലൊക്കെ നിങ്ങൾ ചെയ്യും, ബ്ലൗസ് ചെയ്യുമ്പോൾ ഈ മോഡലൊക്കെ ചെയ്ത് നോക്കും. ബ്ലൗസോ അല്ലെങ്കിൽ ലാച്ചയുടെ ടോപ്പോ ഒക്കെ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ, നല്ല ഭംഗിയാണ്. ഇതിന് ബോർഡർ വന്നിട്ടുള്ളത് സീക്വൻസ് അല്ല, ബീഡ്സില്ലേ, കുഞ്ഞു ബീഡ്സ് അല്ലല്ലോ, കട്ട് ബീഡ് എന്ന് പറയില്ലേ, സ്റ്റോൺ പോലത്തെ. പക്ഷേ അതുമ്മേ സൂചി കയറിയാലും പൊട്ടുമൊന്നുമില്ല. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ലാസ്റ്റ് കാണിച്ചു തരാം. അത് വെച്ചിട്ട് ഡിസൈൻ ചെയ്തേക്കാണ് സാരിയുടെ അരികത്തും ബ്ലൗസിൻ്റെ സ്ലീവിലും ഒക്കെ ഡിസൈൻ ചെയ്തേക്കാണ് കേട്ടോ. അപ്പം അങ്ങനെയുള്ളത് വരുമ്പോഴത്തേക്കുണ്ടല്ലോ നമുക്ക് ഈ ഇതിട്ടിട്ട് അത് സിൽവർ കളറിലാണ് വർക്ക് ചെയ്തിട്ടുള്ളത്. വേണമെങ്കിൽ ഇതിൻ്റെ തുമ്പത്ത് നമുക്ക് സിൽവർ കളർ ടാസിൽ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് സെയിം മെറ്റീരിയൽ വെച്ചിട്ട് തന്നെ ത്രികോണാകൃതിയിലൊക്കെ വെട്ടിയിട്ട് ത്രികോണാകൃതിയിൽ മടക്കിയിട്ട് നമ്മളൊരു ടാസിൽ ഉണ്ടാക്കൂല, അങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഈ തുണി വെച്ച് തന്നെയാണ് ചെയ്യണത്, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ ഈ നമ്പർ നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇത് നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ നമ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ തയ്യൽ നല്ല അടിപൊളിയായിട്ട് ഞാൻ പഠിപ്പിച്ച് തരും. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ തൈ കാണുന്ന നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ദാ നെക്ക് കട്ട് ചെയ്യണ എങ്ങനെയാണെന്നൊക്കെ ശ്രദ്ധിച്ചോളൂ കേട്ടോ. നമ്മുടെ വള്ളി വെട്ടിപ്പോവരുത്, വള്ളീനെ ശ്രദ്ധിക്കണേ, വള്ളി നമ്മൾ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുത്തതാണല്ലോ, അതിനൊന്ന് ശ്രദ്ധിച്ചിട്ട് നമുക്കിതാ ഇങ്ങനെ നെക്ക് കട്ട് ചെയ്തെടുക്കാം ഉണ്ടോ. ഇനി നടുഭാഗത്ത് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തിട്ട് ദാ സൈഡിലൂടെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ.
കണ്ടോ? എന്നിട്ട് ആ ഒരു വളവൊക്കെ ഉള്ളിടത്തൊക്കെ ഈ കത്രികയുടെ തുമ്പ് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ക്യാമറ തിരിഞ്ഞിരിക്കണ പോലെ തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ, കുഴപ്പമില്ല. ഞാൻ ഇനി കടയിൽ എടുക്കുമ്പോൾ ശ്രദ്ധിക്കാം. കടയിൽ എടുക്കാനാണെങ്കിൽ കുറേ സമയമുണ്ട് എനിക്ക്, പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇങ്ങനെ ക്യാമറ വെക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ പല മോഡൽ ഡ്രസ്സുകളൊക്കെ അവിടെ തയ്ക്കാറുണ്ട്, എല്ലാം കാണിച്ചു തരണമെന്നുമുണ്ട്, പക്ഷേ ഇതാണ് പ്രശ്നം. എന്താ നമ്മുടെ നെക്ക് നമ്മുടെ കറക്റ്റായിട്ട് മറിച്ചെടുക്കണുണ്ട്. ഇനി നമുക്ക് പതിച്ചടിക്കണമെന്നില്ല കേട്ടോ, ഒന്ന് തേച്ചൊക്കെ എടുത്താൽ മതി. വേണമെങ്കിൽ നിങ്ങൾ പതിച്ചടിച്ചോളൂ, അത് നിങ്ങളുടെ ഓരോരുത്തരുടെ ഇഷ്ടം. വള്ളിയുണ്ട കറക്റ്റായിട്ട് വലിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഹെമ്മിങ് ചെയ്തൊക്കെ വെക്കണം, അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ വള്ളി ഉണ്ടല്ലോ അവിടെ കെട്ടി വെക്കുമ്പോൾ ഒരു ഹോൾ ഇങ്ങനെ കെട്ടി വെച്ച പോലെ ഉണ്ടാവുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒന്ന് തേച്ചൊക്കെ എടുത്ത് കഴിയുമ്പോൾ എങ്ങനെയുണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് കെട്ടി വെച്ചേക്കാണ്. കണ്ടോ, നീറ്റായിട്ട് വന്നിട്ടില്ലേ? അപ്പുറത്തെ ബിൽഡിങ്ങിന് എന്തോ താഴെ വീണതാണ് കേട്ടോ സൗണ്ട് കേട്ടത്. ഇങ്ങനെ കെട്ടി വെച്ചിട്ട് ഇതിൻ്റെ തുമ്പത്ത് സിൽവർ കളർ എന്തെങ്കിലും ടാസിൽ ഇട്ട് കൊടുത്താലും ഭംഗിയാണ്. സിൽവർ കളർ തുണി ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ഞാൻ സിൽവർ കളർ തുണി വെച്ചിട്ട് ചെയ്തേനായിരുന്നു. ഇനി ബാക്ക് ഓപ്പൺ ചെയ്യണം. ഞാൻ സിബല്ല വെക്കണത്, ഹുക്കാണ്. സിബ് വെച്ചാലും മതി. ഇപ്പോൾ ഇതിന് ഹുക്ക് മതിയെന്ന് കസ്റ്റമർ പറഞ്ഞുകൊണ്ട് ബാക്ക് ഓപ്പൺ ചെയ്തിട്ട് പടി വെച്ചിട്ട് ഹുക്ക് വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ വെട്ടുമ്പോഴൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ആ ഹോളിന് ഡാമേജ് ഒന്നും വരാത്ത രീതിയിൽ, അതായത് ചരിഞ്ഞൊന്നും പോകാത്ത രീതിയിൽ തന്നെ അളന്ന് എടുത്തിട്ട് വെട്ടുക കേട്ടോ. ഇനിതാ നമ്മുടെ ത്രികോണാകൃതിയിലുള്ള പീസുകൾ, ത്രികോണമല്ല സ്ക്വയറായിട്ട് രണ്ടിഞ്ച് നീളവും രണ്ടിഞ്ച് വീതിയുള്ള തുണികൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു എട്ട് പീസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെങ്ങനെയാണെന്നറിയോ, ക്രോസായിട്ട് മടക്കണം, അപ്പോഴാണ് ത്രികോണാകൃതി വരണത്. എന്നിട്ട് നമ്മുടെ ഈ തുണിയുടെ തുമ്പത്തേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് കണ്ടോ ഇതേപോലെ ആക്കിയിട്ട് ഇങ്ങനെ സ്റ്റിച്ച്. ഇപ്പോൾ ക്യാമറ ഇരിക്കുന്നത് വീട്ടിലാണ് കേട്ടോ. വീട്ടിലെ വീട്ടിൽ വെക്കുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ കറക്റ്റായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, ഷോപ്പിൽ വെക്കുമ്പോൾ കാണില്ല. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഞാൻ ഇനി വീഡിയോ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചോളാം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറയണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. ഇഷ്ടമായില്ലെങ്കിലും ഒന്ന് ലൈക്ക് ചെയ്തേക്കൂ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്താലാണ് മറ്റുള്ളവരിലേക്ക് എത്തുള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ദാ ആ എൻഡൊന്ന് മടക്കി വെച്ചിട്ട് ഞാൻ തിരിച്ച് അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഇങ്ങനെ തയ്ച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ നൂലൊന്നും അഴിഞ്ഞഴിഞ്ഞ് പോവുക, അങ്ങനെ വൃത്തികേടാവുകയൊന്നും ചെയ്യില്ല കേട്ടോ. അല്ലാതെ ചുമ്മാ തുണി മടക്കി ഇങ്ങനെ അടിച്ച് അത് വെട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ കാണാം, ഫസ്റ്റിലേക്ക് കാണാൻ ഭംഗിയായിരിക്കും. പിന്നെ കുറച്ച് കഴിയുമ്പോൾ നൂലൊക്കെ അഴിഞ്ഞഴിഞ്ഞ് പോയി അതിൻ്റെ ഭംഗി പോകും കേട്ടോ. ഇനി അടുത്തത് അതിൻ്റെ തൊട്ടടുത്തായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. കണ്ടോ, ഒരു ഒരു ഇഞ്ച് മുകളിലേക്ക് മാറ്റിയിട്ട് വെക്കുക, എന്നാലാണ് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ തയ്യൽ മുതൽ അടുത്ത തയ്യൽ വരുമ്പോഴത്തേക്ക് ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതാ ഇതുപോലെ ഇങ്ങനെ അടിച്ചെടുക്കാം. കണ്ടോ, അപ്പോൾ തിരിച്ച് വരുമ്പോൾ ആ തുമ്പൊന്ന് മടക്കി അകത്തേക്ക് മടക്കി വെച്ചിട്ട് വേണം കേട്ടോ അടിക്കണം. എന്നല്ലെങ്കിൽ ഉണ്ടല്ലോ തയ്ച്ച് കഴിയുമ്പോൾ അതിൻ്റെ തുമ്പ് ഇങ്ങനെ ഹാങ് ചെയ്ത് കിടക്കും, അതില്ലാതിരിക്കാനാണ് കേട്ടോ. അപ്പോൾ അതാ അടുത്തത് ഇങ്ങനെ വരുമ്പോഴത്തേക്കും അതിൻ്റെ തൊട്ട് മുകളിൽ തന്നെ നിൽക്കണം. അതാണ് ഞാൻ പറഞ്ഞ ഒരു ഇഞ്ച് ഗ്യാപ്പ് ഇട്ട് നിങ്ങളിങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞത് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയല്ലേ രണ്ടെണ്ണം വന്ന്. വേറെ കളറാണെങ്കിൽ, അതായത് ഇപ്പോൾ ആ വയലറ്റ് കളറും പിന്നെ സിൽവർ കളറും കൂടെ ഇങ്ങനെ ഓൾട്ടർനേറ്റ് ആയിട്ട്, അതായത് ഒന്നിടവിട്ട് ഒന്നിടവിട്ട് വെക്കണമെങ്കിൽ അതിനേക്കാളും ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ബ്ലൗസൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതാ നാല് ടാസിൽസ് വീതം രണ്ട് സൈഡിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതാ കയ്യിൽ കണ്ടോ സിൽവർ സ്റ്റോൺ വർക്കാണ്, സ്റ്റോൺ പോലത്തെ ഒരു ഐറ്റത്തിൻ്റെ, പക്ഷേ സൂചി പൊട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ബ്ലൗസിൻ്റെ ഫ്രണ്ട് പോർഷൻ കാണിച്ചു തരാം. പ്രിൻസസ് കട്ട് ബ്ലൗസ്, നല്ല മെലിഞ്ഞ കുട്ടിയാട്ടോ, അതുകൊണ്ട് തന്നെ തീരെ ഇല്ല ബ്ലൗസ് ഉണ്ടോ. പ്രിൻസസ് കട്ടാണ് ഞാൻ അടിച്ചിട്ടുള്ളത്. ഫ്രണ്ടിൽ ബോട്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളിയായിരുന്നു കേട്ടോ. ഞാൻ സാരി ഉടുത്തിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ഡിസൈൻ ചെയ്ത് നിങ്ങൾക്ക് ബ്ലൗസ് മനോഹരമാക്കാം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ.